ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു vlog ആവട്ടോ, stitching vlog. അപ്പോൾ എന്നും stitching വീഡിയോ ആയിട്ടല്ലേ വരാറൊക്കെ. അപ്പോൾ ഇന്ന് പാത്രം കഴുകലിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോൾ എന്റെ ഓരോ ദിവസങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസത്തെ തന്നെ എടുത്തിട്ടില്ല കേട്ടോ. 2-3 ദിവസത്തെ കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ കാണിക്കണത് കേട്ടോ. ഫസ്റ്റ് എന്താ പറയുക, രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ്ങിലാണ് കേട്ടോ ഇപ്പോൾ ഞാൻ. അപ്പോൾ സ്കൂളിൽ പോകലും കുട്ടികളുടെ സ്കൂളിൽ പോകലും പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കഴുകാനുണ്ടാവുമല്ലോ പാത്രങ്ങളും ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ ഫുള്ളായിട്ടൊക്കെ ഒന്ന് കഴുകി ഒക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസങ്ങളും ഈ ഒരു എന്താ പറയുക കിച്ചണിലെ കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ഒരുപോലെയൊക്കെ തന്നെ ആവും കേട്ടോ. പിന്നെ നമ്മുടെ എന്താ ഡിഷസൊക്കെ മാറുന്നല്ലാതെ നമ്മുടെ പണികളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല കേട്ടോ. പിന്നെ എന്താണ് ഈ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ലഞ്ചിന്റെ പരിപാടികളൊക്കെ തുടങ്ങുക കേട്ടോ. ഇതിപ്പോൾ ലഞ്ചിന്റെ പരിപാടി തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരുപാട് ക്ലീനിങ് പാത്രങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ കഴുകുക. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ഫുഡൊക്കെ ആക്കി കൊടുക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ പാത്രങ്ങൾ പരന്ന് കിടക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ചോറൊക്കെ അടുപ്പത്തുണ്ട് കേട്ടോ. പക്ഷേ വിറകടുപ്പിലാണ് ചോറ് വെക്കുക. അപ്പോൾ അതൊക്കെ അടുപ്പത്തുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റവിന്റെ ഭാഗത്തുള്ള ക്ലീനിങ് ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ചോറൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ എന്താ നമുക്ക് ലഞ്ചിന് ചോറിനുള്ള പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പച്ചക്കറിക്കുള്ള പരിപ്പ് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ അടിച്ചു വാരാനും തുടക്കാനൊക്കെ നിൽക്കുക കേട്ടോ. അപ്പം ഈ ഒരു ക്ലീനിങ് പരിപാടിയൊക്കെ നമ്മുടെ കിച്ചണിലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇറങ്ങുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു ദിവസത്തെ തന്നെ എല്ലാ കാര്യങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ക്യാമറ ഇങ്ങനെ പിടിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ നടക്കാനായിട്ട് പറ്റിയിട്ടില്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ 2-3 ദിവസത്തെ കാര്യങ്ങൾ, പക്ഷെ നമ്മളെന്നും ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് ഈ ഒരു വ്ളോഗാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണം ഞാൻ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്റെ ക്ലീനിങ് എന്താ തുടക്കൽ അങ്ങനെയുള്ള പരിപാടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരാൻ നിൽക്കും കേട്ടോ. ഇത് ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ നമ്മുടെ പണികളിലെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മേലേക്ക് വരും, stitching റൂമിലേക്ക് വരും. അപ്പോൾ ഞാനിപ്പോൾ stitching റൂമിലേക്ക് കയറിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ജനാലുടെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ നമ്മുടെ കിറ്റി ഉറങ്ങായിരുന്നു കേട്ടോ. ഞാൻ കുറ്റി ഇങ്ങനെ എന്താ പറയുക വാതിലിന്റെ കുറ്റി തുറക്കണ സൗണ്ട് കേട്ടപ്പോൾ എണീറ്റിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഒരു കാറ്റ് ലിറ്ററൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടാവും. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇതിനെ പുറത്തേക്ക് വിട്ടു കൊടുക്കും കേട്ടോ പൂച്ചനെ. അതിന് ശേഷം ഈ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തേക്കും. പൂച്ചയുടെ കാറ്റ് ലിറ്ററൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ തലേദിവസം അവിടെ വെച്ചിട്ട് പോയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ രാത്രിയൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ രാവിലെ കയറിയ സമയത്ത് തന്നെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് അടിച്ച് ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൂട്ടി വെക്കുള്ളൂ. അല്ലാതെ എന്നും ഇതിങ്ങനെ കൊണ്ടുപോയി കളയാനൊന്നും പറ്റില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇന്നും ഇതന്നെയല്ലേ പരിപാടി. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പ് കഴിഞ്ഞതിന് ഓരോ ട്രിപ്പായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം എല്ലാം കൂടെ ഒരുമിച്ച് കളയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ബ്ലൗസുകൾ എന്താ പറയുക, ചുരിദാർ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ചെയ്തിട്ട് ഇതാക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു ഓവർലോക്ക് കാണിക്കണത് എന്താ വെച്ചാൽ ഇതിൻ്റെ ആദ്യത്തെ മെഷീനിൽ ഞാൻ ചെയ്തതാട്ടോ. നമ്മുടെ ഇൻ്റർലോക്ക് മെഷീനിൽ ചെയ്ത ഓവർലോക്കാണ്ട് ആ ബ്ലൗസ് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്. അത് അളവിന് കൊടുന്നതാട്ടോ. അപ്പോൾ അതൊരു കുഴപ്പമൊന്നും കാണാനില്ല. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. പിന്നെ ഈ ഒരു സാരിയുടെ കഥ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഞാൻ ആദ്യം തന്നെ നിർത്തി നോക്കിയില്ല കേട്ടോ. ഞാനിതിൻ്റെ ബ്ലൗസൊക്കെ കട്ട് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു ഈ സാരിയിൽ ഇപ്പോൾ കണ്ടില്ലേ ഇതുപോലെ ഇങ്ങനെ ഹോൾസ് കണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ നിർത്തി വെക്കാത്ത ചെറിയൊരു ഇതായി. പക്ഷെ അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അത് ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സാരി സംഭവങ്ങളൊക്കെ ഞാൻ അവിടെ മാറ്റി വെച്ചു കേട്ടോ. അതിന് ശേഷം എനിക്കിത് പെട്ടെന്നൊരു അർജൻറ്റ് വന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ചുരിദാർ പെട്ടെന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അവർ എവിടേക്കോ പോവുകയാണ്, അപ്പോൾ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് എന്താ സ്റ്റിച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് അയൺ ചെയ്യലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ പോയി കേട്ടോ. അവർ വിളിച്ച് ചോദിച്ചൊന്നുമില്ല, കഴിഞ്ഞോന്ന് ചോദിച്ചൊന്നുമില്ല. ഞാനാണെങ്കിൽ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിവരം പറഞ്ഞപ്പോൾ പറഞ്ഞു അവർ പോയി, കുഴപ്പമില്ല, അവർ നെക്സ്റ്റ് വീക്ക് വരുമ്പോൾ തന്നാൽ മതി പറഞ്ഞു. എന്നിട്ട് അവർ പിറ്റേ ദിവസം തന്നെ കൊണ്ടുപോയിട്ടാ. അങ്ങനെ ഈ ഒരു സംഭവം. അപ്പം ഞാൻ എന്താണ് ഈ ഒരു ചുരിദാർ മറ്റേ നമ്മളെ സ്ട്രെയിറ്റ് പാൻറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ അവർ ചെയ്യാൻ പറഞ്ഞത്. പിന്നെ നോർമൽ ഒരു ചുരിദാറാണ്. അപ്പോൾ അത് കഴിഞ്ഞു, അതിവിടെ ഫിനിഷാക്കി മടക്കി വെച്ചു. അവർ പിറ്റേ ദിവസം വന്നിട്ട് എന്താണ് കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ stitching ഇങ്ങനെ കംപ്ലീറ്റ് ആക്കി. പിന്നെ ബാക്കി ഞാൻ നേരത്തെ എടുത്ത് വെച്ചില്ലേ ബ്ലൗസ്, സാരി സംഭവങ്ങളൊക്കെ, അതൊക്കെ ഞാനവിടെ മാറ്റി വെക്കുക തന്നെ ചെയ്തു കേട്ടോ. അതിനി നാളെ കാണിക്കൂ, നാളത്തെ സംഭവങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ഞാനിതാ രാവിലത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ കഴിഞ്ഞ ഇത് കാണിച്ചല്ലോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അതൊന്നും കാണിക്കണില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ കറിയിലിടാനായിട്ട് മാങ്ങ ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇതൊക്കെ കറിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, അതൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ കിച്ചണിലെ എല്ലാ ഫുഡിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് എന്താ മുന്തിരി ഒന്ന് കഴുകിയിട്ട് തിളപ്പിച്ച് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ വേനൽക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആരെങ്കിലുമൊക്കെ ഗസ്റ്റായിട്ടൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രഷ് ജ്യൂസ് കൊടുക്കാനൊക്കെ ആയിട്ട് സുഖമാണല്ലോ. അപ്പോൾ ഈ ഒരു മുന്തിരി മൂന്നാല് പ്രാവശ്യമൊക്കെ കഴുകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിൽ കാണിക്കുമ്പോൾ അങ്ങനെ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കുറേ പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തിളപ്പിച്ചെടുക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചു. ഇപ്പോൾ ഇത് സമയം 11 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 11, 11:30 ഉള്ളിൽ എന്തായാലും എൻ്റെ കിച്ചണിലെ പരിപാടികളൊക്കെ കഴിയും കേട്ടോ. മാക്സിമം അതിൻ്റെ ഉള്ളിൽ തീർക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ മേലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഡോറൊക്കെ എന്താ കുട്ടികൾ തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ സ്കൂളിലേക്ക് പോണതിന് മുന്നായിട്ട്. അപ്പോൾ കിറ്റീനെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. എൻ്റെ ഈ ഒരു നൂലിൻ്റെ ഒരു ഇത് വീണു കേട്ടോ, ഹോൾഡർ വീണു. അപ്പോൾ ഞാനിത് ഫിറ്റ് ചെയ്തിട്ടില്ല.
അപ്പോൾ അതാണ് ഞാൻ പെട്ടെന്ന് കാണിച്ചത് കേട്ടോ ആ ഭാഗം. പിന്നെ അത് ഞാനിവിടെ അജ്രക്കിൻ്റെ ഒരു മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. അതിൽ നിന്നൊരു ടോപ്പ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ചെറിയൊരു മിറർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള പാച്ച് കൊടുത്തിട്ടുള്ളൊരു കുർത്തിയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോ നോക്കിയാലായിട്ട് കാണാം കേട്ടോ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു കട്ടിങ്ങും stitching ഒക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അതൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു യോക്കിൽ കൊടുക്കാനുള്ള പീസിൽ കണ്ട ഒരു മിറർ വർക്ക് ഉണ്ടല്ലോ ചെറുതായിട്ട് ചെയ്തത്, അത് ഞാൻ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ചെയ്യാൻ മടിയായിട്ട് പിന്നെ മോളാണ് ചെയ്ത് തന്നത്. 2-3 എണ്ണമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ബാക്കിയൊക്കെ അവൾ ചെയ്തു തന്നു. അങ്ങനെ ഇതിൻ്റെ കട്ടിങ്ങും stitching ഒക്കെ ഞാൻ ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ എടുത്ത് വെച്ചില്ലേ ആ ഒരു സാരി എന്താ ബ്ലൗസസും സംഭവങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താ ഒന്ന് അയൺ ചെയ്ത് പിന്നെ അതിൻ്റെ ഒരു പാൻറ്റിൽ വള്ളിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, വള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിതൊക്കെ മടക്കി വെച്ചിട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവം ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന സമയത്തും ഇത് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ആൾക്ക് ഫ്രീ ആയിട്ടില്ല, ഫ്രീ ടൈമിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊണ്ടുപോയിട്ടില്ല കേട്ടോ, ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ 2 ബ്ലൗസും പിന്നെ അതുപോലെ 2 സാരി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് യൂണിഫോം സാരിയാണ് കേട്ടോ. BEd അവർക്കെന്താ എക്സാമിന് അങ്ങനെ യൂസ് ചെയ്യാനുള്ളതാണ് ഈ ഒരു സാരി. അപ്പോൾ അതിൻ്റെ ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതൊക്കെ ഞാൻ ശരിയാക്കി അതിൻ്റെ വേസ്റ്റ് പീസുകളൊക്കെ ക്ലീൻ ചെയ്തു. അതിന് ശേഷം നമ്മൾ അടുത്തത് ഇതാണ് ചെയ്യാൻ പോണത്. ഇതിപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം ആകുമ്പോൾ കൊടുക്കാനുള്ള സംഭവമാണ്. ഇതിപ്പോൾ ഞാൻ ചെയ്യണതൊരു ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു വൈകിട്ടോട് കൂടിയിട്ടൊരു 3:45 അങ്ങനെയൊക്കെയുള്ളൊരു സമയത്താണിത് വെട്ടാനായിട്ട് എടുത്ത് അതൊക്കെ വെട്ടി വെച്ചു. അതൊക്കെ കഴിയുമ്പോഴേക്ക് ഇതാ വൈകിട്ട് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ടിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ സ്കൂളിൽ പോകുകയെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ തന്നെ കുറച്ച് കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ട്രിപ്പായിട്ട്. അപ്പം അതിൽ തന്നെയാണ് നമ്മുടെ കുട്ടികളും സ്കൂളിൽ തന്നെയാണ് കേട്ടോ, ആ സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്താ അവർ വരുമ്പോഴേക്ക് ഞാൻ ചായ ഉണ്ടാക്കി. പിന്നെ അതുപോലെ പാല് കാച്ചാനൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ സ്കൂളിൽ വന്നാൽ പാലാണ് കേട്ടോ കുടിക്കുക, പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ചായ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പരിപാടിയിലാണ്. ഇതൊക്കെ കുടിച്ച് എന്താ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്ക് പിന്നെ ഞാൻ മേലേക്ക് stitching റൂമിലേക്ക് കയറുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു 5, 5:15 ആവും കേട്ടോ. ആ ഒരു സമയത്താണ് പിന്നെ ഞാൻ വീണ്ടും കയറുക. അപ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ ടോപ്പ്, അംബ്രല്ല ടോപ്പാണ് ഈ ഒരു ബ്ലാക്ക് ചെയ്തത്. അംബ്രല്ല ടോപ്പ് പ്രിൻസസ് കട്ടായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കിൽ സിബൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൈഡായിട്ടുള്ള നെക്കൊക്കെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്ലീവ് ചുരുങ്ങി കിടക്കുന്ന ഫുൾ സ്ലീവ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിവിടെ വാങ്ങിക്കാനായിട്ട് താഴെ ആൾ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ പെട്ടെന്ന് ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആളിങ്ങനെ വന്ന് കാത്തിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. ആ ഒരു സമയത്ത് ഞാൻ വേഗം വേഗം ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അയൺ ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഒരു ബട്ടൺസ് വെക്കാണ്ടായിരുന്നു, ഹുക്ക് വെക്കാണ്ടായിരുന്നു കേട്ടോ, സിബിൻ്റെ ആ ഒരു മേൽഭാഗത്തായിട്ട്. അതൊക്കെ ചെയ്ത് ഞാൻ പെട്ടെന്ന് തന്നെ കൊടുക്കുകയും ചെയ്തിട്ടോ. പിന്നെ ഇന്നത്തെ ഈ ഒരു പരിപാടി ഇതുവരെയൊക്കെ എന്താണ് ഇന്നത്തോടെ നിർത്തി, ഈ ഇതോടുകൂടി നിർത്തിയിട്ടോ. പിന്നെ നല്ല കൂടുതൽ വർക്കൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഞാൻ ഈ ഒരു രാത്രിയിലും കൂടുതൽ ഇരിക്കുക. ഇതിപ്പോൾ ഒരു 8 മണിയുടെ ഉള്ളിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു സംഭവം. കറക്റ്റ് സമയം എനിക്ക് ഓർമ്മയില്ല, പക്ഷേ നമ്മുടെ എന്താ പറയുക ഇശാവ് ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം ആണ് കേട്ടോ ഇപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞത്. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു മെഷീന് ഇൻ്റർലോക്കിന് ചെയ്യാനായിട്ട് നീക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മെഷീൻ എപ്പോഴും യൂസ് ചെയ്യില്ലല്ലോ, ഇൻ്റർലോക്കിൻ്റെ സമയങ്ങളിൽ മാത്രമാണ് എടുക്കുക. അപ്പോൾ അത് ഞാൻ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് പിന്നെ കഴിഞ്ഞതിന് ശേഷം മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരേ സ്ഥലത്ത് തന്നെ സെറ്റാക്കണമെന്നുണ്ട്. പക്ഷെ അതിപ്പോൾ എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ഐഡിയ ഇല്ല, സ്ഥലം കുറവാണ് കേട്ടോ. ഈ ഒരു ടേബിളെല്ലാം ഇപ്പോൾ കറക്റ്റ് സ്പേസിലൊക്കെ എടുക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ഈ ഒരു മെഷീൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാതെ യൂസ് ചെയ്യാനിപ്പോൾ എന്തൊരു ഐഡിയ എന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. പക്ഷെ ഒന്നും സെറ്റായിട്ടില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വരട്ടെ. ഇതൊക്കെ നമുക്ക് സമയം ഉണ്ടെങ്കിലാണ് ഈ ഒരു ക്ലീനിങ് ഒക്കെ ചെയ്യുള്ളൂ. സമയമില്ല, നമ്മൾ നേരം വൈകിട്ടൊക്കെയാണ് കിടക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് പോകും കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് ഇതൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ, ദിവസത്തെ ആ ഒരു ഇത് കാണിച്ചില്ലേ, ആ ഒരു ഇതുപോലെ രാവിലെ വന്നിട്ടായിരിക്കും ചിലപ്പോൾ ഒക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് സമയമുള്ളത് കൊണ്ട് ഞാൻ രാത്രിയിൽ തന്നെ ജസ്റ്റ് നീക്കി വെച്ചു. ഇപ്പം ഞാനിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോവുക കിച്ചണിലേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു 8:30 ആവണോട് കൂടിയിട്ട് കിച്ചണിൽ കയറും. അത് കഴിഞ്ഞാൽ അവിടുത്തെ ഫുഡ് കാര്യങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അർജൻറ്റ് വർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് മേലേക്ക് വരിക കേട്ടോ, വീണ്ടും ഇവിടേക്ക് വരിക. അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ ഓരോ ദിവസങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ല. മാക്സിമം ഇതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ അർജൻറ്റ് വർക്ക് ഉണ്ടെങ്കിൽ കൂടുതൽ ഇരിക്കും എന്ന് മാത്രം, അത്രയാണ് വ്യത്യാസമുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നത് എന്താ വെച്ചാൽ ഇതൊക്കെ പെൻഡിങ് വർക്കുകളാണ് കേട്ടോ. കുറച്ച് മുന്നേ കൊണ്ടു വന്നിട്ടിരിക്കണതാണ്. പക്ഷേ അർജൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വരുന്ന വർക്കുകളൊക്കെ തീർത്ത് കൊടുക്കും കേട്ടോ. പെട്ടെന്ന് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കും. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ, അവർക്ക് അർജൻറ്റ് ഇല്ല. അപ്പോൾ പിന്നെ എന്താണ് ഇങ്ങനെ ഇരിക്കും. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നോമ്പാവണതിന് മുന്നേ തന്നെ ഒന്ന് ഫിനിഷാക്കി കൊടുക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു ദിവസം. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ എന്താണ് നമ്മുടെ കിറ്റീനെ അങ്ങോട്ട് കയറ്റും. പിന്നെ അതുപോലെ ഫുഡ്, അവളുടെ ഫുഡ് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ട് ഡോറ് ലോക്ക് ചെയ്തിട്ട് പോകും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഇതിൻ്റെ ഇടയിൽ റെസ്റ്റിംഗ് ടൈം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ചിലപ്പോൾ ഒക്കെ ഒരു മടി പിടിച്ച സമയത്തൊക്കെ ചിലപ്പോൾ ഇരിക്കാണ്ട് ഇരിക്കൊന്നുമില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ ഒരു vlog. ഇന്നത്തെ vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.